Blasters versus Odisha F C മത്സരം. ഈ മത്സരത്തിന് ശേഷം കുറച്ച് വിവാദങ്ങൾ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും I S എല്ലിൻ്റെ ഒഫീഷ്യൽ പേജായിട്ടുള്ള ഒരു ഇതിൽ ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മത്സരം Keralablasters ആരാധകർക്ക് ആ പ്ലേയേഴ്സ് നൽകി. ക്ലൈമാക്സ് ഒക്കെ ആണെങ്കിൽ വൻ ത്രില്ലിംഗ്, ഒരു പക്ഷേ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മത്സരമാണ് ഇന്ന് നൽകിയിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിന് ശേഷം Keralablasters ആരാധകർക്ക് മുമ്പിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം അംഗങ്ങൾ എല്ലാവരും നടന്നു വരുന്നുണ്ട്. വൈക്കിംഗ് ക്ലാപ്പിന് വേണ്ടിയിട്ടാണ് നടന്നു വരുന്നത്. എന്നാൽ അവിടേക്ക് ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ കീഴിൽ ബാക്കിയുള്ള പത്ത് താരങ്ങളും മറ്റു കോ മറ്റു കോച്ചിങ് സ്റ്റാഫുകളും നടന്നു വരുമ്പോൾ കുറച്ച് നേരത്തിന് ശേഷം അഡ്രിയാൻ Luna തന്നെ മടങ്ങി പോകുന്ന ഒരു ദൃശ്യം കണ്ടു. സോ ഇപ്പോൾ ആകെ മൊത്തം ഇതിനെ പറ്റിയിട്ടാണ് ചർച്ചാ വിഷയം നടക്കുന്നത്. ഇതിൽ തന്നെ രണ്ട് ഓപ്ഷൻ പലരും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് Keralablasters ആരാധകർ അങ്ങനെ ഒരു സംഭവം ചെയ്തത്? പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് Keralablasters ആരാധകർ ചെയ്തതിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ട്. ഇതിൽ തന്നെ നമുക്ക് തന്നെ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഏതായാലും എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് Keralablasters ആരാധകർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഒരുപക്ഷെ Keralablasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിൻ്റെ മുമ്പ് വൈകുന്നേര ടൈമിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആരാധകർക്കെതിരെ എടുത്തിട്ടുള്ള ആക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പ്രൊട്ടസ്റ്റ് നടത്തി കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. സോ ഒന്ന് ആലോചിച്ച് നോക്കുക, പത്ത് പതിനൊന്ന് വർഷം തൊള്ള ഇട്ടിട്ട്, അതായത് ഉള്ള എനർജി, പൈസ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു ടീമിൻ്റെ പുറകെ നടക്കുന്നു. ഒരു ആരാധകർക്ക് സന്തോഷിപ്പിക്കാനായിട്ടുള്ള ഒരു കാര്യങ്ങളും ആ ടീം പത്ത് പതിനൊന്ന് വർഷമായിട്ട് ചെയ്യുന്നില്ല. പോരാത്തതിന് ഈ വർഷം അട്ടർ ഫ്ലോപ്പായിട്ടുള്ള പല കാര്യങ്ങളും കൊണ്ടുവരുന്നു. അതിനെതിരെയാണ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രൊട്ടസ്റ്റിനെതിരെ അവർ നീങ്ങുന്നത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. ഈ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വൈക്കിംഗ് ക്ലാപ്പിൻ്റെ ആവശ്യമുണ്ടോ? സോ ഞാൻ ആ ഭാഗത്തേക്ക് നിൽക്കുന്ന ഒരാളാണ്. അതായത് Keralablasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ പ്ലേയേഴ്സ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്, ഒരിക്കലും കുറ്റം പറയാൻ പറ്റി പറ്റില്ല. അതായത് മരണക്കളി തന്നെ ഓരോ താരങ്ങളും കളിച്ചിട്ടുണ്ട്. ബട്ട് നമ്മൾ പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ട് മാനേജ്മെൻറ്റിനോടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ട് തന്നെ പറയും. ഒരു പക്ഷേ ഈ ഒരു അവസരത്തിൽ നമ്മൾ വൈക്കിംഗ് ക്ലാപ്പോ കാര്യങ്ങളോ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാനേജ്മെൻറ്റിന് കുറച്ചുകൂടെ വളമാകും എന്നേ പറയാനുള്ളൂ. ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ കൂടെയോ അതല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കൂടെയോ? ഇത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം. ഇതൊരിക്കലും പ്ലേയേഴ്സും ബ്ലാസ്റ്റേഴ്സ് ആരാധകരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലൊന്നുമല്ല. ഇതിനോടനുബന്ധിച്ച് തന്നെ അഡ്രിയാൻ Luna മറ്റൊരു പ്രസ് കോൺഫറൻസിലേക്ക് വരുമ്പോൾ വലിയ മൂടൊന്നുമില്ല എന്നുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. The I S L officials തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ആ പിച്ചിൻ്റെ ഒരു സംഭവമാണ്. അതൊരു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതാണ്. പക്ഷേ വീണ്ടും വീണ്ടും എനിക്ക് സംസാരിക്കണമെന്ന് തോന്നുകയാണ്. ഒരു ഗിന്നസ് വേൾഡ് ബുക്ക് റെക്കോർഡിന് വേണ്ടിയിട്ട് ഒരു പിച്ച് കാണിച്ചു വെച്ചിട്ടുള്ള കോലമാണത്. കളിക്കാനുള്ള പിച്ചാണത്. ആരോട് പറയാൻ, എന്ത് പറയാൻ. ഇതാണ് ആഷിഖ് കുരുണിയൻ എന്ന് പറയുന്ന ഇന്ത്യൻ ഇൻ്റർനാഷണലിൻ്റെ ഒരു പോസ്റ്റ്. സോ ആഷിഖ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം Keralablasters എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ് ആ ഒരു പിച്ച് അതല്ലെങ്കിൽ ആ ഒരു സ്റ്റേഡിയം എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റാവശ്യങ്ങൾക്കായി നീട്ടി വെക്കാനായിട്ട് പറ്റില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് സപ്പോർട്ടിങ് കൊടുത്തിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ആവില്ല. എന്തൊരു വൃത്തികെട്ട പിച്ചാക്കിയിട്ടാണ് ഇന്ന് Keralablasters കളി കാണാനായിട്ട് പറ്റിയത്. സത്യം പറഞ്ഞാൽ ക്യാമറയിൽ കൂടെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അതായത് ഒരു ഇറിറ്റേഷൻ ആയിട്ടുള്ളൊരു ഫീലിംഗ്. ഒരു ലോക്കൽ ഫുട്ബോൾ ഗ്രൗണ്ട് പോലത്തെ ഒരു ഗ്രൗണ്ടാണ് ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. പരിപാടി നടത്തിയവർ ഗിന്നസ് ബുക്ക് റെക്കോർഡും അതുപോലെ തന്നെ ഒരുപാട് തട്ടിപ്പും കോടിക്കണക്കിന് രൂപയുമായിട്ട് നാട് വിട്ട് എന്നാ കേട്ടത്. ഗ്രൗണ്ടാണെങ്കിൽ ഇങ്ങനെ എങ്ങനെ വന്നാലും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. Keralablasters ആരാധകർ നടത്തുന്ന പ്രൊട്ടസ്റ്റിനെതിരെ അറസ്റ്റ് ചെയ്യുന്ന രീതി, ഇത് ഇങ്ങനത്തെ സ്റ്റേഡിയം വൃത്തികേടാക്കുക, അതായത് പിച്ച് വൃത്തികേടാക്കിയിട്ടുള്ള ആൾക്കാർക്കെതിരെ മാനേജ്മെൻറ്റ് എടുത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ആശ്വാസമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് പ്രത്യേകം പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് ആ ഫസ്റ്റ് കാര്യത്തിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്കും ബൈ.